നമസ്കാരം, രാജധാനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഫെയറി ഫ്രാൻസിസ്. പ്രധാന വാർത്തകൾ. തിരുബാല സഖ്യ സംഘടന വാർഷികാഘോഷം നടത്തി. ബഹുമാന സിസ്റ്റേഴ്സിന് സ്ഥലമാറ്റം, പുതിയവർ മെയ് പതിനൊന്നിന് ചാർജ് എടുക്കുന്നു. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ തിരുബാല സഖ്യ സംഘടന വാർഷികാഘോഷം നടത്തി. ഉണ്ണീശോയോട് ചേർന്ന് നിന്നുകൊണ്ട് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ സഹായിക്കട്ടെ എന്ന ആദർശവാക്യം മുറുകെ പിടിച്ച് എല്ലാ ശനിയാഴ്ചകളിലും ഒരുമിച്ച് കൂടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുന്ന ഒരു കുട്ടി കൂട്ടായ്മയാണ് തിരുബാല സഖ്യം. സഖ്യം ഡയറക്ടർ വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി, ആനിമേറ്റേഴ്സായ സിസ്റ്റർ ജോസ്ന, സിസ്റ്റർ ആൻലി, ശ്രീമതി വിൻസി സ്റ്റാൻലി എന്നിവരുടെ ശിക്ഷണത്തിൽ കുഞ്ഞു കൂട്ടുകാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും മധുരം പങ്കിടുകയും ചെയ്തു. രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പതാക ഉയർത്തി പ്രതിജ്ഞ ചൊല്ലി വാർഷിക സമുചിതമായി ആഘോഷിച്ചു. നമ്മുടെ യൂട്യൂബ് ചാനൽ ഹെവൻലി ബ്ലിസിന്റെ ആനിമേറ്റർ ആയ Reverend Mother Sister Anly C S C Kokkala മഠത്തിലേക്ക് സ്ഥലം മാറ്റം കിട്ടി പോവുകയാണ്. ചാനലിനായി ചെയ്ത സേവനങ്ങൾക്ക് Heavenly Bliss അംഗങ്ങളുടെ ആദരവും നന്ദിയും അറിയിക്കുന്നു. C K C, Saint John's, Nirvrithi കോൺവെന്റുകളിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിന് ട്രാൻസ്ഫർ പ്രഖ്യാപിച്ചു. ഇടവകയുടെ ആത്മീയവും ഭൗതികവുമായ പ്രവർത്തനങ്ങളിൽ ഇക്കാലം മുഴുവൻ വ്യാപൃതരായിരുന്ന ബഹുമാന സിസ്റ്റേഴ്സ് നാളെ സ്ഥലമാറ്റം ലഭിച്ച പുതിയ മേഖലകളിലേക്ക് പോകുന്നു. മാറ്റം ലഭിച്ചു പോകുന്ന സ്ഥലങ്ങളും പേരുകളും: Kokkala Sister Anly, Pulakkattukara Sister Jyothi, Sister Juby, Mullassery Sister Jio, Sister Haritha, Sister Nissy, Sister Rilby, Kannamkulangara Sister Jancy, Sister Asha, Chowwannur Sister Pavithra, Manalur Sister Jenny, Koonathara Sister Liliya, Kurukkanchery Sister Stephen, Nenmara Sister Ranjana, Nirvrithi Sister Josna. ഇടവകയിലെ വിവിധ സംഘടനകളുടെയും കുടുംബ കൂട്ടായ്മകളുടെയും ആനിമേറ്റേഴ്സായും മറ്റും മുന്നിൽ നിന്ന് പ്രവർത്തനം കാഴ്ചവെച്ച പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനെ സ്നേഹാദരങ്ങളും യാത്രാമംഗളങ്ങളും ഈ അവസരത്തിൽ നേരുന്നു.
അതോടൊപ്പം മെയ് പതിനൊന്നിന് ചാർജ് എടുക്കുന്ന Saint John's Mother Sister Mahima, C K C Mother Sister Lisby, Nirvrithi Mother Sister Sini എന്നിവരെയും അവരുടെ സഹപ്രവർത്തകരായി വരുന്ന എല്ലാ സിസ്റ്റേഴ്സിനെയും ഇടവക ജനം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അറിയിപ്പുകൾ. മെയ് പന്ത്രണ്ട് ഞായറാഴ്ചയിലെ യൂണിറ്റ് കുടുംബ സമ്മേളനങ്ങൾ. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് തിരുകുടുംബം ആളൂർ ദേവസി ജോൺസന്റെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് സെന്റ് ജോർജ് എടക്കളത്തൂർ വർഗീസ് ത്രേസ്യയുടെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് സെന്റ് സേവിയർ അറക്കൽ പൊറിഞ്ചു സേവിയറുടെ ഭവനത്തിൽ, മൂന്ന് മണിക്ക് സെന്റ് ഫ്രാൻസിസ് അസീസി മണ്ടുപാലം ജോസ് അജിത്തിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് മേരീസ് ചിറമൽ വറീദ് ബൈജുവിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ അറിക്കൽ ദേവസി ജെയിംസിന്റെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് വിൻസെന്റ് ഡി പോൾ കൊള്ളന്നൂർ വർഗീസ് ഹെൻറിയുടെ ഭവനത്തിൽ, നാല് മണിക്ക് സെന്റ് ജോസഫ് ചുങ്കത്ത് കുര്യപ്പൻ ജോണിയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് പീറ്റർ പാലക്കൽ ജോസഫ് ഫിലോമിനയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് സെന്റ് അൽഫോൻസ ചെറുവത്തൂർ കുര്യാക്കു ജോൺസന്റെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് ലിറ്റിൽ ഫ്ലവർ കൊള്ളന്നൂർ വറീദ് ഫ്രാൻസിസിന്റെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് ക്രിസ്തുരാജ അറക്കൽ വർഗീസ് ജോയിയുടെ ഭവനത്തിൽ, അഞ്ചു മണിക്ക് ഇൻഫന്റ് ജീസസ് ആലപ്പാട്ട് ലോന ജേക്കബിന്റെ ഭവനത്തിൽ.
അടുത്ത ആഴ്ചയിലെ വീട് വെഞ്ചിരിപ്പ് നടക്കുന്ന യൂണിറ്റുകൾ: മെയ് പതിനാറ് വ്യാഴം സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ്.
ഈ ആഴ്ച ദേവാലയ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകേണ്ടത് ക്രിസ്തുരാജ യൂണിറ്റ്, വായനകൾ ഇൻഫന്റ് ജീസസ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.